ആലപ്പുഴ ജില്ലാ കോടതി പാലത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി പൊളിച്ചിട്ട പാലത്തിന് ബദൽ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് വ്യാപാരികളുടെ പ്രതിഷേധ സമരം. ജില്ലാ കോടതി പാലത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി പൊളിച്ചിട്ട പാലത്തിന് ബദൽ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാക്കി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് ജില്ലാ പ്രസിഡന്റ് പ്രവീൺ രാമഭദ്രന്റെ നേതൃത്വത്തിലാണ് ഔട്ട് പോസ്റ്റ് ഷോപ്പിന് സമീപം ധർണ നടത്തിയത്. ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി വി സബിൽ രാജ് ഉദ്ഘാടനം ചെയ്തു. കോടതിപ്പാലത്തിന്റെ സമാന്തര റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി യാത്രായോഗ്യമാക്കണമെന്നും അടിയന്തരമായി കോടതിപ്പാലത്തിന് ബദലായി ഒരു താൽക്കാലിക പാലം നിർമ്മിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
ആദ്യം ഞങ്ങൾ സമരം നടത്തി. ജില്ലാ കോടതി പാലത്തിന്റെ വടക്ക് വശത്ത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരം നടത്തി. എന്തിനു വേണ്ടിയായിരുന്നു? ഞങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം വേണം. നിങ്ങൾ ഇവിടെ കടകൾ, ഞങ്ങളുടെ ഈ സ്ഥാപനങ്ങൾ തുറന്നിരിക്കുന്ന സമയത്ത്, ഈ ജനങ്ങൾ സഞ്ചരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ ഈ പാലം പൊളിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരുവാൻ പോലും അനുവദിക്കാതെ എല്ലാ സ്ഥലങ്ങളിലും കെട്ടിയടയ്ക്കുന്ന ഈ പ്രവണത, ചെറിയാൻ വർക്കി എന്ന് പറയുന്ന ഈ പാലം പണി ഏറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്ടർ, ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നില്ല. എന്താ കാര്യം? ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നില്ല. കാരണം എന്താ? ഒരു ധാർഷ്ട്യനായ ചെറിയാൻ വർക്കി ഇതൊന്നും അറിയുന്നില്ല. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ധാർഷ്ട്യനായ അദ്ദേഹം ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരു കോൺട്രാക്ടർ ഇവിടെയുണ്ട്. ആ കോൺട്രാക്ടറെ നിലയ്ക്ക് നിർത്തുവാൻ ആ കോൺട്രാക്ടറുടെ ആ പവർ ഞങ്ങൾ കണ്ടു. ജില്ലയുടെ ഭരണാധിപന്റെ മുന്നിൽ, ജില്ലാ ഭരണാധിപനായ ജില്ലയുടെ കളക്ടർ വിളിച്ച യോഗത്തിൽ ഞങ്ങളുണ്ടായിരുന്നു. ഏകോപന സമിതിയുടെ നേതാക്കന്മാരെ വിളിച്ചിരുന്നു. ഇവിടുത്തെ ടൂറിസ്റ്റ് ബസ്സുകൾ ഓടുന്ന അവരുടെ നേതാക്കന്മാരെ വിളിച്ചിരുന്നു. പ്രൈവറ്റ് ബസ്സുകാരെ വിളിച്ചിരുന്നു. ഓട്ടോറിക്ഷക്കാരെ വിളിച്ചിരുന്നു. എന്തോ ഓട്ടോറിക്ഷക്കാരെ ആ നേതാക്കന്മാരെ ആരും ഞങ്ങൾ ആ യോഗത്തിൽ കണ്ടില്ല. ജില്ലയുടെ പോലീസ് ചീഫ്, PWയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, ഇവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാർ, ഇവരെല്ലാം പങ്കെടുത്ത യോഗത്തിൽ വെച്ച് ബഹുമാന്യനായ ജില്ലാ കളക്ടർ പറഞ്ഞു, ന്യായമായ ഒരു ആവശ്യമാണ് ഇവിടെ തന്നെ ഈ ഇരിക്കുന്നവർ ആവശ്യപ്പെടുന്നത്. അവർക്ക് സഞ്ചരിക്കുവാനുള്ള ഒരു താൽക്കാലികമായ ഒരു സ്ഥിതിവിശേഷം നമുക്ക് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കുവാൻ പറ്റും?